9 പേരടങ്ങുന്ന പോളണ്ട് ഉൽമ കുടുംബത്തിലെ എല്ലാവരും വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ട തിരുസഭാ ചരിത്രത്തിലെ അപൂർവ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പതിനായിരങ്ങളാണ് സെപ്റ്റംബർ 10-ാം തീയതി പോളണ്ടിലെ മാർക്കോവയിൽ സമ്മേളിച്ചത്. പോളണ്ടിലെ തങ്ങളുടെ ഭവനത്തിൽ നാസികളുടെ ആക്രമണങ്ങളിൽ നിന്ന് യഹൂദരെ രഹസ്യമായി ഒളിപ്പിച്ചതിന് നാസികളാൽ കൊല്ലപ്പെട്ട ജോസഫും വിക്ടോറിയ ഉൽമയും അവരുടെ 7 മക്കളുമടക്കം ഒരു കുടുംബത്തിലെ 9 പേരെയാണ് തിരുസഭ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയത്. സെപ്റ്റംബർ 10-ാം തീയതി ഞായറാഴ്ച മാർക്കോവയിൽ നടന്ന ചടങ്ങിൽ 30,000-ത്തോളം ആളുകൾ പങ്കെടുത്തു. കൊല ചെയ്യപ്പെടുമ്പോൾ അമ്മയുടെ ഉദരത്തിലുണ്ടായിരുന്ന ശിശു ഉൾപ്പെടെ ഒരു കുടുംബം മുഴുവൻ ഒരുമിച്ച് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അത്യസാധാരണ സംഭവത്തിനാണ് പോളണ്ട് സാക്ഷിയായതെന്നത് ശ്രദ്ധേയമാണ്. ചരിത്രത്താളുകളിൽ എഴുതപ്പെട്ട സുവിശേഷം ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുകയാണെന്നും ഇത് ഉൽമ കുടുംബത്തിന്റെ ക്രൈസ്തവ സാക്ഷ്യത്തിലും രക്തസാക്ഷിത്വത്തിലും ശോഭിക്കുകയാണെന്നും വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപന ചടങ്ങിലെ വിശുദ്ധ കുർബാനയിൽ സന്ദേശം നൽകി സംസാരിച്ച വിശുദ്ധരുടെ നാമകരണത്തിനു വേണ്ടിയുള്ള ഡിക്കാസ്റ്ററിയുടെ തലവൻ കർദിനാൾ മാർസെല്ലോ സെമറാറോ പറഞ്ഞു. 1944 മാർച്ച് 24-നാണ് ഉൽമ കുടുംബം തങ്ങളുടെ ഫാമിൽ യഹൂദരെ ഒളിപ്പിച്ചതായി നാസികൾ കണ്ടെത്തിയത്. വീടിന് പുറത്തുവെച്ച് തന്നെ ഗർഭിണിയായിരുന്ന വിക്ടോറിയയും ജോസഫിനെയും നാസികൾ കൊലപ്പെടുത്തി. മാതാപിതാക്കളുടെ ദാരുണ അന്ത്യത്തിൽ വിറങ്ങലിച്ചു നിന്ന കുട്ടികൾ മുറവിളിയിടാൻ തുടങ്ങിയതോടെ നാസികളുടെ അടുത്ത ലക്ഷ്യം ഈ കുഞ്ഞുങ്ങളായിരുന്നു. 8 വയസ്സുള്ള സ്റ്റാനിസ്ലാവ, 7 വയസ്സുള്ള ബാർബറ, 6 വയസ്സുള്ള വ്ലാഡിസ്ലാവ്, 7 വയസ്സുള്ള ഫ്രാൻസിസ്ക്, 3 വയസ്സുള്ള അന്തോണി, 2 വയസ്സുള്ള മരിയ എന്നീ കുഞ്ഞുങ്ങളെയും നാസി പടയാളികൾ ക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തി. വെടിവെച്ച ആഘാതത്തിൽ ജനന പ്രക്രിയ ആരംഭിച്ച ഗർഭസ്ഥ ശിശുവും മരണപ്പെട്ടു. നീണ്ട പഠനങ്ങൾക്കും നാമകരണ നടപടികൾക്കും ശേഷം നാമകരണത്തിനായുള്ള തിരുസംഘം സമർപ്പിച്ച റിപ്പോർട്ടിന് 2022 ഡിസംബറിൽ ഒപ്പുവെച്ച ഉത്തരവിലൂടെ ഫ്രാൻസിസ് പാപ്പ അംഗീകാരം നൽകുകയായിരുന്നു. അതേസമയം നാസി അധിനിവേശ കാലഘട്ടത്തിന്റെ സവിശേഷതയായിരുന്ന വിദ്വേഷത്തെയും അക്രമത്തെയും ഉൽമ കുടുംബം സുവിശേഷാത്മക സ്നേഹത്തോടുകൂടി എതിർത്തുവെന്നും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഇരുളിൽ ആ കുടുംബം പ്രകാശകിരണമായി എന്നും പാപ്പ ത്രികാലജപ പ്രാർത്ഥനാവേളയിൽ അനുസ്മരിച്ചു. നന്മ ചെയ്യുന്നതിനും ആവശ്യത്തിലായിരിക്കുന്നവർക്ക് സേവനമേകുന്നതിനും നാം അനുകരിക്കേണ്ട മാതൃകയാണ് പോളണ്ടിലെ ഉൽമ കുടുംബമെന്നും പാപ്പ പറഞ്ഞു. അവരുടെ മാതൃക പിഞ്ചെന്നുകൊണ്ട് ഉപവയുടെ ശക്തിയാൽ ആയുധബലത്തെയും സ്ഥൈര്യമാർന്ന പ്രാർത്ഥനയാൽ അക്രമത്തിന്റെ അതിപ്രസരത്തെയും ചെറുക്കാൻ നാം വിളിക്കപ്പെട്ടവരാണെന്ന അവബോധം പുലർത്തണമെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. International desk, Shekinah news.